36,08,11,688 രൂപയാണ് മുസ്ലിം ലീഗ് wayanad ജില്ലയിൽ പുനരധിവാസത്തിന് വേണ്ടിയിട്ട് കളക്ട് ചെയ്ത പൈസ. 25 കോടിയിൽ നിർത്തണമെന്നാണ് ആ രാഷ്ട്രീയ പാർട്ടി തുടങ്ങി വെക്കുമ്പോൾ ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നത്. ദുരന്തം അനുഭവിച്ച ആളുകൾ, ദുരന്തമുഖത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ വിറങ്ങലിച്ചു നിന്ന ആളുകൾക്ക്, എല്ലാം നഷ്ടപ്പെട്ട ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ രീതിയിൽ കൈത്താങ്ങാകാൻ പറ്റും എന്നുള്ളത് കാണിച്ചു കൊടുത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ചെറിയ ഒരു രാഷ്ട്രീയ പാർട്ടി. പ്രത്യേകിച്ച് മലബാറിലെ മാത്രം അല്ലെങ്കിൽ മലപ്പുറത്തിന്റെ മാത്രം ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള പേരൊക്കെയാണ് മുസ്ലിം ലീഗിന് ഇത്രയും കാലം ആളുകൾ അറിയപ്പെട്ടിട്ടുള്ളത്. രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വാസമുള്ള ആളുകൾ, അതേപോലെ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും വിശ്വാസം ഇല്ലാതെ സ്പെഷ്യലായി നിൽക്കുന്ന ആളുകളൊക്കെ ഇഷ്ടം പോലെ നമ്മളെ നാട്ടിലുണ്ട്. എന്നാൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഈ ഒരു രാഷ്ട്രീയ പാർട്ടി ഇങ്ങനെ ഒരു ആശയം മുമ്പോട്ട് വെക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ 691 കുടുംബങ്ങൾക്ക് അടിയന്തരമായിട്ട് 15,000 രൂപ, അതേപോലെ തന്നെ അവിടെയുള്ള വിദ്യാഭ്യാസ യോഗ്യരായിട്ടുള്ള ആളുകൾക്ക്, ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾക്ക് 40 പേർക്ക് വിദേശത്ത്, പ്രത്യേകിച്ച് UAE-യിൽ KMCC മുഖാന്തരം ജോലി, അതുകൂടാതെ ടാക്സി ജീപ്പ് നഷ്ടപ്പെട്ട ആളുകൾക്ക്, അതേപോലെ തന്നെ ഓട്ടോറിക്ഷ നഷ്ടപ്പെട്ട ആളുകൾക്ക് ഓട്ടോറിക്ഷ, ഇങ്ങനെ എന്താ പറയുക, വ്യാപാര സ്ഥാപനങ്ങളൊക്കെ നഷ്ടപ്പെട്ട 40 കച്ചവടക്കാർക്ക് 1.5 ലക്ഷം രൂപ വീതം. അസൂയ ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഈ ഒരു ചെറിയ രാഷ്ട്രീയ പാർട്ടി, kerala ത്തിലുള്ള ഒരു ചെറിയ രാഷ്ട്രീയ പാർട്ടി. വിമർശിക്കുന്ന ആളുകൾക്ക് മലബാറിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ മലപ്പുറത്തിന്റെ മാത്രം രാഷ്ട്രീയ പാർട്ടി എന്നൊക്കെ പറയുന്ന ഈ ഒരു രാഷ്ട്രീയ പാർട്ടി മറ്റുള്ള ആളുകൾക്കൊക്കെ പ്രചോദനം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അസൂയാവഹമായിട്ടുള്ള ഈ ഒരു പ്രവൃത്തി ഉണ്ടല്ലോ, ശരിക്ക് അംഗീകരിക്കേണ്ടതാണ്, കയ്യടിക്കേണ്ടതാണ്. കാരണം ദുരന്തമുഖത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ അന്തം വിട്ട് നിന്ന ഒരുപാട് ആളുകൾ, എല്ലാം നഷ്ടപ്പെട്ടവർ, അവർക്ക് എന്ത് കൊടുത്താലും എന്തല്ല, അവർക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടാനുള്ള ഒരു സാധ്യതയില്ല. പക്ഷേ അവരെ സമാധാനിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ കർത്തവ്യമാണ് അല്ലെങ്കിൽ നമ്മുടെ ദൗത്യമാണ് എന്നുള്ളത് മുൻകൂട്ടി കണ്ടുകൊണ്ട് എല്ലാ ആളുകൾക്കും സുതാര്യമായിട്ട് നോക്കാൻ പറ്റുന്ന ഒരു മൊബൈൽ ആപ്പ് കൊണ്ടുവന്നിട്ട് ആ ആപ്പ് വഴിയാണ് ഈ 36 കോടിയിൽ കൂടുതൽ രൂപ സമാഹരിച്ചത്. അതും തുടങ്ങുന്ന സമയത്ത് വെറും 25 കോടിയാണ് ഇവരുടെ ലക്ഷ്യം ഉണ്ടായിരുന്നത്. അതിനേക്കാട്ടിലൊക്കെ 11 കോടിയിൽ കൂടുതൽ, 36 കോടിയിൽ കൂടുതൽ രൂപ സമാഹരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും, കൂടാതെ അവിടെയുള്ള മെഡിക്കൽ ക്യാമ്പുകൾ, അതേപോലെ തന്നെ രോഗികളായിട്ടുള്ള ആളുകൾക്ക് ചികിത്സാ സഹായം, 100 ആളുകൾക്കാണ്, വീട് നഷ്ടപ്പെട്ട 100 ആളുകൾക്കാണ് വീട് നിർമ്മിച്ചു കൊടുക്കുന്നത്. അത് 1000 സ്ക്വയർ ഫീറ്റിൽ 8 സെന്റിൽ കുറയാത്ത വീടാണ് നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അതിന്റെ സ്ഥലമൊക്കെ കൈമാറിട്ടോ. അപ്പൊ അതിന്റെ വാർത്ത കട്ടിങ്.
wayanad ഉരുൾപൊട്ടൽ ഇരകൾക്ക് മുസ്ലിം ലീഗ് നിർമ്മിച്ചു നൽകുന്ന 100 വീടുകൾക്കുള്ള സ്ഥലം കൈമാറി സംസ്ഥാന മുസ്ലിം ലീഗ് കൗൺസിലറും KMCC നേതാവുമായ താപ്പി അബ്ദുള്ളക്കുട്ടി ഹാജിയാണ്.
എനിക്ക് എന്താ പറയുക, ഇത് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും മാതൃക ആക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു ചെറിയ രാഷ്ട്രീയ പാർട്ടി ഈ ഉണ്ടാക്കിയ വിപ്ലവം ഇത് ശരിക്കും ഒരു തുടക്കമായി മാറട്ടെ. കാരണം ബക്കറ്റ് പിരിവിൽ നിന്നൊക്കെ ഏറെ വ്യത്യസ്തമായിട്ട് ശരിക്കും നമുക്ക് അസൂയ ഉണ്ടാക്കുന്ന രീതിയിലുള്ള മലയാളികൾ എന്താ പറയുക, ഇത്ര കൂടുതൽ സഹായം ചെയ്യാൻ വേണ്ടിയിട്ട് മനസ്സുള്ള ആളുകളാണെന്നുള്ളത് കാണിക്കുന്ന ഉദാഹരണമാണ്. കൂടാതെ മലയാളികൾ മാത്രമല്ല, കർണാടക, തമിഴ്നാട് പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇതേപോലെ മുസ്ലിം ലീഗിന്റെ ആപ്പിലേക്ക് പണം വന്നിട്ടുണ്ട്. കൂടാതെ ഒരു രാഷ്ട്രീയവും ഇല്ലാത്ത ആളുകൾ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിൽ മെമ്പർഷിപ്പ് വരെ ഇല്ലാത്ത ആളുകൾ വരെ ഈ ഒരു ആപ്പിലുള്ള വിശ്വാസം കൊണ്ട്, പ്രത്യേകിച്ച് പണക്കാരുടെ തങ്ങന്മാരൊക്കെ മുൻകൈ എടുത്ത് ഇറങ്ങുമ്പോൾ ഇതിൽ സത്യസന്ധത ഉണ്ട്, 100% ഉറപ്പാണ് എന്നുള്ള ഒരു കാരണം കൊണ്ട് തന്നെ വിശ്വാസത്തോടെ അതിലേക്ക് പണം ഇട്ടുകൊടുക്കുമ്പോൾ ആ ഇടുന്ന പണം 100% അർഹരായിട്ടുള്ള ആളുകളുടെ കൈകളിലേക്ക് എത്തണം എന്നുള്ളത് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ ആവശ്യം കൂടെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഇത്രക്ക് വിജയകരമായിട്ട് അവർക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത് കേട്ടോ.